ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേര് ഈ ഒരു പ്രയാസത്താൽ ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടുന്നവരാണ്. കാരണം കാർ ഡ്രൈവിങ് ഓടിക്കുന്ന സമയത്ത് അങ്ങോട്ട് ശരിയാകുന്നില്ല. വീണ്ടും നമ്മളിത് ആക്സിലറേഷൻ കൊടുക്കുന്നു. ഇപ്പോൾ എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ നാലും കൂടുന്നൊരു ജംഗ്ഷനിലേക്കാണ് എൻ്റെ വണ്ടി വരുന്നത്. ഇപ്പോൾ ഒരു കയറ്റം കൂടിയ റോഡാണ്. ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എത്ര ഓടിച്ചിട്ടും കാർ ഡ്രൈവിംഗ് അങ്ങ് ശരിയാകുന്നില്ല, അല്ലെങ്കിൽ ഡ്രൈവിംഗ് അങ്ങ് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയുന്നില്ല. റോഡിൽ വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് നിരന്തരം നിങ്ങൾക്ക് അബദ്ധങ്ങളും മിസ്റ്റേക്കുകളും ഡ്രൈവിങ്ങിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം. ഒരുപാട് പേർക്ക് പല കാര്യങ്ങളിലും കൺഫ്യൂഷനുണ്ട് ഡ്രൈവിങ്ങിൽ. ശരിക്കും പറഞ്ഞാൽ ഈ കൺഫ്യൂഷൻ കൊണ്ട് തന്നെയാണ് നമുക്ക് വാഹനം റോഡിൽ ഓടിക്കുന്ന സമയത്ത് കാർ ഡ്രൈവിംഗ് മനസ്സിലാകാതെ വരുന്നതും ശരിയായ രീതിയിൽ വണ്ടി നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയാതെ വരുന്നതും. തീർച്ചയായിട്ടും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വാഹനം പഠിക്കുന്ന കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. കാർ ഡ്രൈവിങ്ങിൽ ഒരുപാട് പേര് ഈ ഒരു പ്രയാസത്താൽ ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടുന്നവരാണ്. കാരണം കാർ ഡ്രൈവിങ് ഓടിക്കുന്ന സമയത്ത് അങ്ങോട്ട് ശരിയാകുന്നില്ല. പല കാര്യങ്ങളും മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്, പക്ഷെങ്കിൽ ഓടിക്കുന്ന സമയത്ത് പ്രാക്ടിക്കലായിട്ട് ഡ്രൈവിങ്ങിൽ ഇത് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അപ്പം ഞാൻ നിങ്ങളെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരികയാണ്. നിങ്ങൾ ഇത് ശ്രദ്ധിച്ച് പൂർണ്ണമായിട്ട് കാണണം. നമ്മൾ ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്? നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ബ്രേക്കിലേക്ക് കാല് വെക്കുക എന്നുള്ളതാണ്. അപ്പം ഇത് ബ്രേക്കിലേക്ക് കാല് വെക്കാനായിട്ട് പറയുന്നതിൻ്റെ രണ്ട് കാരണമുണ്ട്. നമ്മുടെ വണ്ടി ചിലപ്പോൾ ഇറക്കങ്ങളിലോ കയറ്റങ്ങളിലോ ഒക്കെ ആയിരിക്കും വണ്ടി പാർക്ക് ചെയ്ത് കിടക്കുന്നത്. ഈ സമയത്ത് വണ്ടി ഉരുണ്ടു പോകാതിരിക്കാനും നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്ലച്ച് ചവിട്ടാനായിട്ട് മറന്നുപോയാൽ, അറിയാതെയെങ്കിലും മറന്നുപോയി കഴിഞ്ഞാൽ വണ്ടി ജമ്പി ചെയ്ത് മുന്നോട്ട് ചാടാതിരിക്കാനൊക്കെ ആയിട്ടാണ് നമ്മൾ സേഫ്റ്റിക്ക് ആദ്യം തന്നെ നമ്മളുടെ കാലെടുത്ത് ബ്രേക്കിലേക്ക് വെക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങുമ്പോഴും ആദ്യം കയറി ക്ലച്ച് ചവിട്ടാതെ ബ്രേക്കിലേക്ക് കാലെടുത്ത് വെക്കുക. ഇതിന് ശേഷം നിങ്ങൾ പൂർണ്ണമായിട്ടും ക്ലച്ച് ചവിട്ടി പിടിക്കുക. ക്ലച്ച് ചവിട്ടുന്നതിൻ്റെ കാരണം എന്താണ്? നമുക്ക് എഞ്ചിനെയും ഗിയർ ബോക്സിനെയും സെപ്പറേറ്റ് ആക്കണം. വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടി ജമ്പ് ചെയ്യാൻ പാടില്ല, എഞ്ചിൻ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റാർട്ടായി കിട്ടണം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പൂർണ്ണമായിട്ട് ക്ലച്ച് അങ്ങ് ചവിട്ടുന്നു, പിന്നെ താക്കോൽ ഇടുകയാണ് ചെയ്യുന്നത്. ശേഷം നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള രീതി. ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് ബ്രേക്കായി ക്ലച്ചായി. ഇനി നിങ്ങൾ വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ മെയിനായിട്ടുള്ള ചില പ്രശ്നങ്ങൾ സ്റ്റിയറിങ്ങും ഗിയറുമാണ്. പ്രത്യേകിച്ച് ഗിയർ തെറ്റിപ്പോകുന്ന പ്രശ്നം. ഇപ്പം സെക്കൻഡ് ഇടുന്ന സമയത്ത് ചിലർക്ക് ഫോർത്ത് ഗിയറിലേക്ക് വീഴുന്ന പ്രോബ്ലംസ് വരാറുണ്ട്. അപ്പം അതൊക്കെ ഒരു മിസ്റ്റേക്കുകളാണ് വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ. അപ്പം അതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഗിയറുമായി ബന്ധപ്പെട്ട് ഒഴിവാക്കണം. ഇപ്പം നിങ്ങൾ ഫസ്റ്റ് ഗിയർ ഇടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം വണ്ടിയുടെ ഗിയർ ന്യൂട്രലാണ്.
ന്യൂട്രലിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് ലിവർ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു. ഇപ്പം ഞാൻ ഓൾറെഡി ഹാൻഡ് ബ്രേക്ക് ചെയ്ത് താഴോട്ട് റിലീസ് ചെയ്ത് വെച്ചു. ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ഈ റോഡിൻ്റെ അവസ്ഥ മനസ്സിലാക്കിയിട്ടാണ് വണ്ടി എടുക്കുന്നത്. ഞാനിവിടുന്ന് ബ്രേക്ക് എന്നൊന്ന് പതുക്കെ അയച്ചു. അയച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ വണ്ടി മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ ഒരു നിരപ്പായിട്ടുള്ള പ്രതലത്തിലാണ് എൻ്റെ വണ്ടി കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്രേക്ക് എന്ന് അയച്ചിട്ട് ആക്സിലറേറ്റർ പെഡലിലേക്ക് വരാം. അപ്പോൾ ആ റോഡിൻ്റെ സാഹചര്യമാണ് മനസ്സിലാക്കേണ്ടത്. ഇറക്കമാണെങ്കിൽ ബ്രേക്ക് അയച്ചാൽ വണ്ടി നീങ്ങിയേനെ. അപ്പോൾ അത് നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കണം. ആദ്യം ബ്രേക്ക് എന്നൊന്ന് എടുക്കുക, എന്നിട്ട് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെറുതെ വെക്കുക. എന്നിട്ട് പതിയെ ക്ലച്ച് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വരുന്ന സമയത്ത് വണ്ടി പതിയെ അനങ്ങി തുടങ്ങും. അനങ്ങി തുടങ്ങാനായിട്ട് ആ ഒരു നിമിഷം വരുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി ഓഫ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതൊഴിവാക്കാനായിട്ട് നമ്മൾ ഈ അനങ്ങി തുടങ്ങുന്ന ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുമ്പം വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ട് ഒരു ലൈറ്റ് ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക. അതായത് ഇടത്തേക്കാല് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ ഇങ്ങനെ ബാലൻസ് ചെയ്ത് പിടിച്ചിട്ട് പതിയെ ഒന്ന് ആക്സിലറേഷൻ കൊടുത്തിട്ട് പതിയെ ക്ലച്ചെ നയിക്കുക. അപ്പം നമ്മുടെ വണ്ടി ആക്സിലറേഷൻ കൊടുത്ത് അയക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വണ്ടി ഓഫ് ആകത്തില്ല. ഇപ്പം ഞാൻ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് പതിയെ എൻ്റെ വണ്ടി ഇതുകൊണ്ട് റോഡിലേക്ക് എടുത്തു. അപ്പം നമ്മുടെ വണ്ടി ഓഫ് ആകത്തില്ല. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, വണ്ടി ഇങ്ങനെ എടുത്താൽ ഉടൻ തന്നെ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് ഫ്ലോറിൽ വെക്കണ്ട. നിങ്ങൾ ആദ്യം നിങ്ങളുടെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്, നിങ്ങൾ എന്ത് ചെയ്യണം, സെക്കൻഡ് കൂടെ കൊടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് വെക്കുക. നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് മൂവ് ആക്കാനായിട്ടുള്ള ഒരു ഗിയറാണ് ഫസ്റ്റ് എന്ന് പറയുന്നത്. ഫസ്റ്റ് കൊടുത്തൊരു വണ്ടി എടുത്താൽ ഒരു റോഡ് സ്ട്രെയിറ്റോ ചെറിയ ഇറക്കങ്ങളോ ഒക്കെ ആണെങ്കിൽ നമുക്ക് സെക്കൻഡ് ഉടനെ കൊടുക്കാം. ഇത് ക്ലച്ച് പിടിക്കുക, എന്നിട്ട് സെക്കൻഡ് ഇടുന്ന സമയത്ത് തെറ്റാതിരിക്കാനായിട്ട് എന്ത് ചെയ്യണം, കൈ ഇങ്ങനെ പിടിക്കണം. എന്നിട്ട് ജസ്റ്റ് ന്യൂട്രൽ മനസ്സിൽ പറയുക, അത് ന്യൂട്രലിലേക്ക് വന്നു. അതിനുശേഷം തൊട്ട് താഴെ സെക്കൻഡ് ഇങ്ങനെ ഓർത്തിടുക. അപ്പം ന്യൂട്രൽ നമ്മുടെ മനസ്സിൽ വന്നു, സെക്കൻഡ് ഗിയറിലേക്കും കറക്റ്റായിട്ട് വീണു, കണ്ടോ. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക, വീണ്ടും ബ്രേക്കിലേക്ക് കാല് മെല്ലെ വെക്കുക. ആവശ്യത്തിന് മാത്രം ബ്രേക്ക് ചവിട്ടുക, കൂടുതൽ ചവിട്ടിയാൽ വണ്ടി ഇവിടെ നിന്ന് പോകും. ആവശ്യത്തിന് മാത്രം ചവിട്ടുക. വീണ്ടും നമ്മളിത് ആക്സിലറേഷൻ കൊടുക്കുന്നു. ഇപ്പോൾ എൻ്റെ വണ്ടി ശരിക്കും പറഞ്ഞാൽ നാലും കൂടുന്നൊരു ജംഗ്ഷനിലേക്കാണ് എൻ്റെ വണ്ടി വരുന്നത്. ഇപ്പോൾ ഒരു കയറ്റം കൂടിയ റോഡാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുക. എന്നിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് രണ്ട് സൈഡും നോക്കിയിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നതിനോടൊപ്പം പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് വേണം ഈ ജംഗ്ഷൻ വണ്ടി എടുക്കാൻ. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ജംഗ്ഷനിൽ എടുക്കുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് ഗിയറിൽ വരുന്നതിൻ്റെ പ്രധാന റീസൺ എന്ന് പറയുന്നത് വണ്ടി സ്ലോ ചെയ്ത് ഓടിക്കണം. അതിന് സുഖകരമായിട്ടുള്ള ഒരു ഗിയർ എന്ന് പറയുന്നത് ഫസ്റ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നത്. ഇപ്പം ഞാനിത് സെക്കൻഡ് കൊടുക്കുന്നു, വണ്ടി ഫസ്റ്റ് ഗിയറിലെടുത്തു, നിരപ്പായിട്ടുള്ള റോഡ് വന്നു, സെക്കൻഡ് കൊടുക്കുന്നു. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ സെക്കൻഡ് ഗിയർ കറക്റ്റായിട്ട് നമ്മളിട്ടു. ഇനി നമുക്ക് തേർഡാണ് ഇടേണ്ടത്. ശരിക്കും പറഞ്ഞാൽ തേർഡ് ഗിയർ നമ്മൾ വാഹനം പഠിക്കുന്ന നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ചെറിയ കയറ്റങ്ങളിലൊന്നും കൊണ്ടുപോയി തേർഡ് ഗിയർ ഇടാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ തുടക്കത്തിലുള്ള കൺഫ്യൂഷനൊക്കെ മാറാനായിട്ടാണ്. ഇപ്പം ഞാൻ പരമാവധി സ്പീഡ് കുറച്ച് ഓടിക്കുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഓടിക്കുന്ന സമയത്ത് നമ്മുടെ മെയിൻ ഫോക്കസ് വരേണ്ടത് റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലെ എൻഡ് ഏരിയയിലേക്കായിരിക്കണം. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ നമ്മൾ ലെഫ്റ്റ് സൈഡ് നോക്കി ഓടിക്കത്തുള്ളൂ. കാരണം നമ്മുടെ നോട്ടം അനുസരിച്ചിട്ടായിരിക്കും നമ്മൾ അറിയാതെങ്കിലും വണ്ടി കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഇങ്ങോട്ട് അറിയാതെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ ഇങ്ങോട്ട് പിടിക്കും, സ്റ്റിയറിങ് വലത് പിടിക്കും. അതിന് ഇടത് നമ്മൾ നോക്കിയിട്ട് വണ്ടി ഓടിക്കുക. ഓക്കെ, എന്നിട്ട് ഇനി നിങ്ങൾ തേർഡ് കൊടുക്കേണ്ട ഒരു റോഡെന്ന് പറയുന്നത് എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡായിരിക്കണം. ഇപ്പം നിങ്ങളിങ്ങനെ സെക്കൻഡ് വരുന്നു, ഇവിടെ ഒരു വളവും തിരിവൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സെക്കൻഡിൽ തന്നെ പൊക്കോ, ഒരു പ്രശ്നവുമില്ല.
മനസ്സിലായോ? അവിടെ നിങ്ങൾ തേർഡ് കൊടുക്കാതിരിക്കുക. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ആകുന്നത് വരെ സെക്കൻഡിൽ തന്നെ പോവുക. ഇപ്പോൾ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരികയാണ്. കാരണം ഇവിടെ ഒരു വളവുണ്ട്. വളവിന് മുന്നമേ ബ്രേക്കിലേക്ക് വന്ന് ആവശ്യത്തിന് മാത്രം ചവിട്ടുക. ചവിട്ടി കൊടുക്കരുത്. ചവിട്ടി കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി സ്ലോ ആയിട്ട് നിന്നു പോകും. അപ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ഫസ്റ്റ് കൊടുക്കേണ്ട സിറ്റുവേഷൻ വരും. അപ്പം ആവശ്യാനുസരണം നമ്മൾ കൊടുക്കുക. ഇപ്പോൾ റോഡ് ഇത്തിരി സ്ട്രൈറ്റായി. ഇനി നമുക്ക് എന്ത് ചെയ്യാം? തേർഡ് കൊടുക്കാം. തേർഡ് കൊടുക്കുന്ന സമയത്ത് ഗിയർ തെറ്റാതിരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വെപ്രാളപ്പെട്ട് ഗിയർ ഇടരുത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ഒരു ചോദ്യമുണ്ട്, എങ്ങനെ സാവധാനത്തിൽ ഗിയർ ഇടും, പെട്ടെന്ന് ഗിയർ ഇടണ്ടേ? അപ്പോൾ അതിനൊരു മാർഗ്ഗമുണ്ട്. അതിന് സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്കുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ ഒരു ഇറക്കവും കൂടിയ വളവും വരുവാണ്. എൻ്റെ കാല് ബ്രേക്ക് വന്ന് ഞാൻ വണ്ടി സ്ലോ ചെയ്യുന്നു. തേർഡ് ഗിയറിലേക്ക് നിങ്ങളെ ഇട്ട് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇപ്പം ഒരു വളവാണ്. ഇവിടെ നമുക്ക് തേർഡ് കൊടുക്കാൻ പറ്റത്തില്ല. സെക്കൻഡിൽ തന്നെ പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ പോവാണ്. ലെഫ്റ്റ് സൈഡ് നോക്കുന്നു, സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നു, ആക്സിലറേഷൻ ബാലൻസ് ചെയ്ത് ദേ ഒരു തുടക്കക്കാരൻ ഓടിക്കുന്ന പോലെ തന്നെ മറ്റൊരു ഗിയർ മാറാതെയാണ് കാണിച്ചു തരുന്നത്. ശ്രദ്ധിച്ച് കാണുക. ഇനി ഒരു റോഡ് സ്ട്രെയിറ്റ് ആകുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, ആദ്യം നിങ്ങൾ വണ്ടി ഇടതാക്കുക. ഇടതാക്കിയതിന് ശേഷം ആക്സിലറേഷൻ കൊടുക്കുക. കൊടുത്ത് സെക്കൻഡിൽ വരുന്ന ഈ സ്പീഡിൽ നിന്ന് ഇത്തിരി ഇത്തിരിയും കൂടെ സ്പീഡിലേക്ക് ആക്കണം. അപ്പം നിങ്ങൾക്ക് ധൃതിയില്ലാതെ ഗിയർ ഇടാൻ കഴിയും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ സെക്കൻഡിൽ ഇങ്ങനെ വരുവാണ്. ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി. ദേ ഇത്തിരി മൂവ് ആക്കി. എന്നിട്ട് ഞാൻ ആക്സിലറേഷൻ അയച്ചപ്പോൾ നിങ്ങൾ നോക്കി എൻ്റെ വണ്ടി കുറേ നേരം ഉരുണ്ടോണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് ക്ലച്ച് പിടിക്കാൻ സമയം കിട്ടും. ദേ ഈ സമയത്ത് നിങ്ങൾ ഇടത്തെ കൈ കൊണ്ട് വലത്തെ കൈ കൊണ്ട് സ്റ്റിയറിംഗ് ഇങ്ങനെ ബാലൻസ് ചെയ്യുക. ഇപ്പം ഞാൻ ആക്സിലറേഷൻ കൊടുത്തിട്ടില്ല, പക്ഷേ എൻ്റെ വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണ്. ആദ്യം കൊടുത്ത ആക്സിലറേഷൻ്റെ അളവിൽ ഈ സമയത്ത് നമ്മൾ കൈ ഇങ്ങനെ പിടിക്കുക, ഫസ്റ്റ് ന്യൂട്രൽ, എന്നിട്ട് ജസ്റ്റ് മേളിലേക്ക് ഇടുക, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുക. ദേ തേർഡ് ഇട്ടിട്ട് റിലീസ് ചെയ്തു. തേർഡ് ഗിയറിലേക്ക് വന്നു. ഞാനിവിടെ ഗിയർ ഇട്ടത് തിടുക്കത്തിലാണോ? അല്ല, വളരെ സാവധാനത്തിലാണ് ഞാൻ ഗിയർ ഇട്ടത്. അപ്പോൾ ഇങ്ങനെ ഗിയർ ഇടണം. അതിനാണ് നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നത്. ഇനി ഫോർത്ത് ഇടുന്ന സമയത്തും ഇതിൻ്റെ പിന്നിൽ മറഞ്ഞിരിക്കുന്ന ടെക്നിക്ക് എന്ന് പറയുന്നത് ആക്സിലറേഷൻ കൊടുത്തിട്ട് ഇടുക എന്നുള്ളതാണ്. ദേ ആക്സിലറേഷൻ കൊടുക്കുന്നു, നമുക്ക് സ്റ്റിയറിംഗ് തെറ്റാതിരിക്കാനായിട്ട് കൈ ഇവിടെ ബാലൻസ് ചെയ്യുക. ഇവിടെ പിടിച്ച് ഇങ്ങോട്ട് വലിക്കും, അതിനാണ് ഇവിടെ ബാലൻസ് ചെയ്യാൻ പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇതേ ക്ലച്ച് പിടിക്കുന്നു. എന്നിട്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ച് എന്ന് റിലീസ് ചെയ്യുന്നു, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. കണ്ടപ്പോൾ ഈ നാലാമത് ഗിയർ വന്നു. ഇനി നിങ്ങൾക്ക് ഏറ്റവും പ്രശ്നം വരുന്ന സിറ്റുവേഷൻ ഗിയർ ഡൗൺ ഷിഫ്റ്റിംഗ് ആണ്. ഇപ്പം നാലിൽ ഞാനിങ്ങനെ കയറി വരുന്നു. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, ഇനി മുന്നോട്ട് കയറാനായിട്ട് സാധ്യതയില്ലെങ്കിൽ അഡ്വാൻസ് തേർഡ് കൊടുക്കുക. അതായത് വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തിക്കൊണ്ട് ഇപ്പോൾ വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണ്. ഉരുണ്ടോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇതേ തേർഡിൽ നിന്ന് സെക്കൻഡ് കൊടുത്തു. മനസ്സിലായോ? ഇങ്ങനെ ഗിയർ ഡൗൺ ചെയ്യുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് വണ്ടിയുടെ റണ്ണിങ് നിലനിർത്തിക്കൊണ്ട് ഗിയർ ഡൗൺ ചെയ്യുക. റണ്ണിങ് നിലനിർത്താനായിട്ട് നിങ്ങൾ അഡ്വാൻസ് ചെയ്താൽ മതി. ആക്സിലറേഷൻ നിങ്ങൾ ജസ്റ്റ് അയച്ചു പിടിച്ചിട്ട് ക്ലച്ച് പിടിക്കുക, എന്നിട്ട് സെക്കൻഡ് ഇപ്പോൾ ഫോർത്തിലാണെങ്കിൽ തേർഡ് അഡ്വാൻസ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് ക്ലച്ച് ചെയ്യുന്നെടുക്കുക. ഓൾറെഡി ഒരു കയറ്റത്തേക്ക് കയറുന്ന സമയത്ത് തന്നെ നമ്മൾ ആക്സിലറേഷൻ കുറയ്ക്കുമ്പോൾ വണ്ടിയുടെ സ്പീഡ് കുറയും. മനസ്സിലായോ? ആ സമയത്ത് നമുക്ക് ജസ്റ്റ് ക്ലച്ച് പിടിച്ച് ഫോർത്തിൽ നിന്നാണ് തേർഡ് കൊടുക്കാം. എന്നിട്ട് തേർഡ് കൊടുത്ത് മുന്നോട്ട് കയറി നോക്കുക. മുന്നോട്ട് കയറി പോകുന്നതിനനുസരിച്ച് വണ്ടി കയറുന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ വീണ്ടും അഡ്വാൻസ് ചെയ്തിട്ട് വണ്ടി കയറാനായിട്ടുള്ള സാധ്യതയില്ല. ആക്സിലറേഷൻ കൊടുത്തിട്ട് ഒരു മൂവ് കുറവ് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. അപ്പോൾ തന്നെ എന്ത് ചെയ്യണം? നിങ്ങൾ ക്ലച്ച് പിടിച്ച് അഡ്വാൻസ് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക.
വീണ്ടും സെക്കൻഡിലും കയറുന്നില്ലെന്ന് തോന്നിയാൽ നമുക്ക് ആക്സിലറേഷനിൽ അത് ഫീൽ ചെയ്യും. അപ്പോൾ തന്നെ വണ്ടിയുടെ ആ റണ്ണിങ് നിലനിർത്തി അഡ്വാൻസ് ഫസ്റ്റ് കൊടുക്കും. ഇപ്പോൾ ഉദാഹരണം ഞാനൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ തേടി വരുവാണ്, ഒരു കയറ്റമായിട്ട് ഇത് സങ്കല്പിക്കുക. ഓക്കെ, തേർഡിൽ കയറുന്നില്ല. ദേ വണ്ടി ഉരുണ്ടോണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഞാൻ ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് കൊടുത്തു, ക്ലച്ചേ നയിച്ചു. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഇങ്ങനെ പോവാണ്. വീണ്ടും സെക്കൻഡിലും പോകുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, വീണ്ടും വണ്ടി ഉരുണ്ടോണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, ഇതുണ്ടോ, വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് തന്നെ ഞാൻ ഫസ്റ്റ് കൊടുത്തു. ഇങ്ങനെ നിങ്ങൾ ഗിയറിനെ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ഗിയർ ഷിഫ്റ്റിങ് ഇങ്ങനെ ചെയ്യാനായിട്ട് പഠിക്കണം. അപ്പം നിങ്ങൾക്ക് അത്യാവശ്യം ഒരു ധാരണ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. അതുപോലെ തന്നെ വീഡിയോ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാം. ഓക്കെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Okay, bye.